Thiruvananthapuram ത്ത് ലൈംഗിക പീഡനം നേരിട്ട പതിമൂന്ന് വയസ്സുകാരുടെ മരണത്തിൽ CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് പെൺകുട്ടി ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയുടെ മാതാവിന്റെ ഹർജിയിലാണ് CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ട. അശ്വിൻ പാലായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. അശ്വിൻ, എന്താണ് കേസിന്റെ പശ്ചാത്തലം? CBI ക്ക് വിടാനുണ്ടായ ഒരു കാരണം എന്താണ്? പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണോ?
സുഹേൽ സുഹേൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് സംഭവം നടക്കുന്നത്. ഈ കുട്ടിയുടെ പിതാവ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. പോലീസ് ക്വാർട്ടേഴ്സിൽ വെച്ചാണ് ഈ കുട്ടിയെ അബോധാവസ്ഥയിൽ ക്വാർട്ടേഴ്സിലെ തന്നെ ശുചിമുറിയിൽ വെച്ച് കാണപ്പെടുന്നത്. തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ആശുപത്രിയിലേക്ക് ചികിത്സയിൽ കഴിയുമ്പോൾ മരിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ്, പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ ഈ മരണത്തിൽ ദുരൂഹത പലതും അന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് ഈ പതിമൂന്ന് വയസ്സുകാരി പലതവണ ലൈംഗിക പീഡനത്തിന് ഇരയായി എന്നുള്ള ഒരു കാര്യം പുറത്തു വരുന്നത്. അതിന് പിന്നാലെ അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും എട്ട് മാസം പിന്നിട്ടിട്ടും ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാനോ ഈ കേസിന്റെ ഒരു തുമ്പ് കിട്ടാനോ പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ മാതാവ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത്. ഹർജി ഇന്ന് ബെച്ചു കുര്യന്റെ ബെഞ്ചാണ് പരിഗണിച്ചത്. ഈ കേസിന്റെ ഗൗരവ ഗൗരവ സ്വഭാവം പരിഗണിച്ചുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള തുടരന്വേഷണം അത് CBI ഏറ്റെടുക്കണമെന്നാണ് ഇന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എന്തായാലും എത്രയും വേഗം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം ഉണ്ടാകണം എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. പോലീസ് അന്വേഷണത്തിലെ അപാകതയും മെല്ലപ്പോക്കും ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു കുട്ടിയുടെ മാതാവിന്റെ ഹർജി. എന്തായാലും അതിലാണ് ഇപ്പോൾ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ CBI case ഏറ്റെടുത്ത് വിശദമായ അന്വേഷണത്തിലേക്ക് പോകും. അതിലൂടെയാണ് എന്താണ് ഈ കുട്ടിക്ക് സംഭവിച്ചത്, മരണത്തിന് കാരണം എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും എന്നുള്ളതാണ് കുടുംബമടക്കം പ്രതീക്ഷിക്കുന്നത്. സുഹേൽ.
ശരി, അശ്വിൻ പാലയാണ് വിശദാംശം നൽകിയത്. പതിമൂന്ന് വയസ്സുകാരെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ എട്ട് മാസങ്ങൾക്ക് ശേഷം കേസിന്റെ അന്വേഷണം CBI ക്ക് കൈമാറിയിരിക്കുന്നു.